ഇന്ന് കോയമ്പത്തൂർക്ക് പോകാനായിട്ട് രണ്ടാളും കൂടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഇക്കാനെ ചെക്കപ്പ് വൈകിട്ട് ഒരു മാസത്തോളമായി. മൂന്ന് മാസം കൂടുമ്പോൾ ചെക്കപ്പ് ഉള്ളതാണ്. ഇതിപ്പോൾ നാല് മാസമായി, പോകാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ എന്നാൽ പെരുന്നാളിന് മക്കളൊക്കെ വന്നാൽ വീണ്ടും വൈകില്ലെന്ന് വിചാരിച്ചെന്ന് അതിന് മുമ്പ് തന്നെ പോയിട്ട് ചെക്കപ്പ് കഴിഞ്ഞിട്ട് വരട്ടെ എന്ന് വിചാരിച്ചപ്പോൾ ഹോസ്പിറ്റലിലേക്ക് വിളിച്ചപ്പോൾ നമുക്ക് പതിമൂന്നാം തീയതിക്കാണ് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ തലേ ദിവസമാണ് കേട്ടോ പോണത്, പന്ത്രണ്ടാം തീയതി. പന്ത്രണ്ടാം തീയതി പോയിട്ട് നമ്മളവിടെ കോയമ്പത്തൂർ റൂം എടുത്തിട്ട് താമസിക്കും. രാവിലെ ഇക്കാക്ക് ആറു മണിക്ക് ഇക്കാക്ക് ബ്ലഡ് കൊടുക്കണം. അപ്പോൾ നമ്മൾ വണ്ടി വിളിച്ച് വരികയാണെങ്കിൽ നമുക്ക് ഇതേ ചാർജ് വരും. പക്ഷേ യാത്രാക്ഷീണം ഭയങ്കരമായിട്ടുണ്ടാവും.
എവിടെ
ആ അപ്പോൾ ആ പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ റൂം എടുത്ത് നിൽക്കുകയാണെങ്കിൽ ആയിരം രൂപയാണ് ഒരു ദിവസത്തെ ചാർജ് വരുന്നത്.
അവിടെ ഇടാല്ലേ?
അങ്ങനെ പോന്നു കേട്ടോ.
അങ്ങോട്ട് നടന്നു വരണ്ടല്ലോ.
അങ്ങനെ റെയിൽവേ സ്റ്റേഷനിലെത്തി വണ്ടിയൊക്കെ അവിടെ വെച്ചു. ഒരു ദിവസത്തിന് നൂറ് രൂപയാണ് കേട്ടോ ചാർജ് പറഞ്ഞിട്ടുള്ളത്. നമ്മൾ ചിലപ്പോൾ നേരം വൈകുകയാണെങ്കിൽ നമുക്ക് വണ്ടി വിളിച്ചിട്ടൊക്കെ പോകണ്ടേ. അപ്പോൾ അതിന് നമ്മുടെ വണ്ടി അവിടെ വെച്ചിട്ട് പോയാൽ പിന്നെ പ്രശ്നമില്ലല്ലോ. അങ്ങനെ ടിക്കറ്റ് എടുത്തു. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പ്ലാറ്റ്ഫോമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒരു ഇതിന് മുമ്പ് ഒരു വീഡിയോ ഇട്ടുണ്ടായിരുന്നപ്പോൾ ഇക്കാക്ക് മെഡിസിൻ വാങ്ങാൻ പോയേക്കാണെന്ന് പറഞ്ഞപ്പോൾ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താണ് ഇക്കാക്ക് അസുഖം എന്ന് കേട്ടോ. ഇക്കാക്ക് പത്ത് പതിനൊന്ന് വർഷം, ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതിക്ക് പതിനൊന്ന് വർഷമായി ഇക്കാടെ വൃക്ക മാറ്റി വെച്ചിട്ട്. അങ്ങനെ അപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇക്കൊരു പ്രവാസിയായിരുന്നു. പിന്നെ അവിടുന്ന് പെട്ടെന്ന് ഇക്കാക്ക് വയ്യാണ്ട് വന്നിട്ട് പെട്ടെന്ന് വൃക്ക മാറ്റി വെച്ചതാണ്. ഡോണർ ഞാനായിരുന്നു കേട്ടോ. അങ്ങനെ ചെക്കപ്പ് അതിൻ്റെ ഇടയിലൊന്നും ഇക്കാക്ക് പെട്ടെന്ന് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കണു. മൂന്ന് മാസം കൂടുമ്പോഴാണ് ഇപ്പോൾ ചെക്കപ്പും കാര്യങ്ങളും. അപ്പോൾ ട്രെയിനിൽ പോയിക്കൊണ്ടിരിക്കട്ടെ. ഭയങ്കര ചൂടായിരുന്നു. പിന്നെ പാലക്കാട് എത്തിയപ്പോഴാണ് നല്ല മഴയും തണവ് കാറ്റും ഒക്കെ ആയപ്പോൾ പിന്നെ യാത്ര ചെയ്യാൻ നല്ല സുഖമായിരുന്നു കേട്ടോ. നല്ല തണുത്ത കാറ്റൊക്കെ അടിച്ചിട്ട് അടിപൊളിയായിട്ട് പോന്നു. അങ്ങനെ കോയമ്പത്തൂർ വന്നു. ഞങ്ങൾ നേരെ അവിടെ ഒരു അഞ്ച് മണിക്ക് ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയിട്ടാണ്. അപ്പോൾ ചെന്നൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് ബസ് വരും ചെയ്തു. അവിടെയൊക്കെ നമ്പറാണല്ലോ, നമ്പർ നോക്കിയിട്ടാണല്ലോ നമ്മൾ കയറുക. അപ്പോൾ തൊണ്ണൂറാം നമ്പർ ബസ് നോക്കിയിട്ടാണ് കേട്ടോ നമ്മൾ കയറിയിട്ടുള്ളത്. ബസ്സിലാണെങ്കിൽ ഭയങ്കര തിരക്ക്. നമ്മളിപ്പോൾ ആളിറങ്ങണമെന്ന് തിരക്കൊണ്ട് എനിക്ക് പുറത്തേക്ക് കടക്കാൻ പറ്റില്ല. ഇവർ സ്റ്റേഷനിൽ എത്തിയിട്ട് ആൾക്കാർ ഇറങ്ങിയിട്ട് വണ്ടി എടുക്കാനുള്ള പരിപാടിയാണ്. നമ്മുടെ നാട്ടിലാണെങ്കിൽ ആളിറങ്ങാനുണ്ട് എന്ന് പറഞ്ഞിട്ട് നമുക്ക് വിളിച്ച് പറയാം. അവിടെ അത് പറ്റില്ല, ആരും കേൾക്കാനല്ലേ, തമിഴ് അറിയാത്തത് കൊണ്ട്. അങ്ങനെ അവിടെ വന്നു ഒരു ഏഴുമണിയൊക്കെ ആയിട്ടോ റൂമൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോൾ. അപ്പം എന്നാൽ ഒന്നും കഴിച്ചില്ല, വെറുതെ വെള്ളം കുടിച്ചിട്ട് നോമ്പ് പറഞ്ഞതല്ലേ. അപ്പം എന്നാൽ പോയിട്ട് ചായ കുടിക്കാമെന്ന് പറഞ്ഞിട്ട് വേഗം പോയിട്ട് ഞാനൊരു നെയ് റോസ്റ്റും ഇക്കൊരു സാദാ ദോശയും കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നേരെ ഇന്ന് പോയിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് ബില്ലടയ്ക്കും. ബില്ലടച്ചിട്ട് നാളെ രാവിലെ ഇക്ക രാവിലെ നേരത്തെ പോയിട്ട് ബ്ലഡ് കൊടുക്കാം. പിന്നെ ഞാൻ പോകേണ്ട ആവശ്യമില്ല. പിന്നെ അത് കഴിഞ്ഞ് റിസൾട്ട് കിട്ടുന്ന സമയത്തേക്കാണ് ഞങ്ങൾ ഇവിടുന്ന് പോവുള്ളൂ. അങ്ങനെയൊക്കെ ബ്ലഡ് കൊടുത്തിട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ രാവിലെ ഇക്കാക്ക് ബില്ലടയ്ക്കണ കാര്യമൊക്കെ ഭയങ്കര ഇക്കാക്കൊന്നും അങ്ങനെ കറക്റ്റ് ഇക്ക സ്വതവൊക്കെ ചെയ്യാറില്ല. ഞാനായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്ത് കൊടുക്കാറ്. അപ്പോൾ എന്താ പറയുക, ഇക്കാക്ക് അറിയില്ല, എന്നാൽ നീയും വായു എന്നുള്ളത് പറയുള്ളൂ രാവിലെ. അപ്പോൾ ഞാൻ എൻ്റെ ഉറക്കം കളഞ്ഞിട്ട് പോകണ്ടേ. അപ്പോൾ ഞാൻ തലേ ദിവസം പോയിട്ട് തന്നെ ഇക്കാടെ ബ്ലഡിനുള്ള ബില്ലും കാര്യങ്ങളൊക്കെ അടച്ചു ലാബിലത്തെ കേട്ടോ. അപ്പോൾ റിസൾട്ടിനനുസരിച്ചിട്ടാണ് ആദ്യമൊക്കെ ഡോക്ടർ നോക്കിയിരുന്നത്. ഇപ്പോൾ ബുക്കിംഗ് ആയതുകൊണ്ട് ഡോക്ടർ ഇപ്പോൾ കുറച്ച് പേഷ്യൻസിനൊക്കെ നോക്കുന്നുള്ളൂ. അപ്പോൾ ബുക്കിംഗ് ആണ്. നമുക്ക് പന്ത്രണ്ട് ടു ഒരു മണിയാണ് കേട്ടോ ടൈം വന്നിട്ടുള്ളത്. അങ്ങനെ റിസൾട്ടൊക്കെ മേടി എന്താ ടെസ്റ്റിനുള്ളതൊക്കെ കൊടുത്തിട്ട് തിരിച്ചു പോരുകയാണ്. നല്ല മഴ പെയ്തിട്ട് ആകെ ചളിയാണ് കേട്ടോ റോഡ് മുഴുവൻ. അപ്പം ഇനി പുറത്തേക്ക് ഇറങ്ങണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഭക്ഷണം മേടിച്ചിട്ട് പോന്നു. അപ്പോൾ ഞാനൊരു ബിരിയാണി മേടിച്ചു. ഇവിടെ ഇനി നമ്മൾ അത്താഴത്തിന് വെച്ചിട്ട് വേറെ ഭക്ഷണം നമ്മൾ കഴിക്കണില്ല. അപ്പോൾ എന്തായാലും ബിരിയാണി ഞാൻ മേടിച്ചു. ഇക്കാ രണ്ട് പൊറോട്ടയും മേടിച്ചിട്ടാട്ടോ കയറി പോകുന്നത്. അങ്ങനെ റൂമിൻ്റെ ജനലൊക്കെ ചെക്ക് ചെയ്യാട്ടോ, കുറ്റിയൊന്നും ഇട്ടിട്ടില്ല, തുറന്നെടുക്കുക. അപ്പോൾ ഞാനതൊക്കെ കുറ്റിയൊക്കെ ഇട്ടിട്ട് ആക്കി. ഇതാണ് കേട്ടോ ഞങ്ങളെ റൂം. ചെറിയൊരു റൂമാണ്, എന്നാലും വേണം ആയിരം രൂപ അതിന്.